നമസ്തേ. ഇപ്പം നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം ജനാധിപത്യം കേവലം ഭൂരിപക്ഷ ഹിതമോ അതല്ലെങ്കിൽ ഭരണകൂട രൂപമോ അല്ല എന്നുള്ളതാണ്. സമത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് എന്നുള്ളതാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് കേവലം ഭൂരിപക്ഷ ഹിതമോ അതല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ മറ്റൊരു രൂപമോ അല്ല, അത് സമത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെയാണ് വിവരിക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഈ ജനാധിപത്യം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു കേവലം ഭൂരിപക്ഷ ഹിതമോ അതല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ മറ്റൊരു രൂപമോ അല്ല, സമത്വത്തിൻ്റെ രൂപമാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ സമത്വം? ഈ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ അതൊരു സമത്വമാണ്, അത് സമത്വമാണ്. അപ്പോൾ നമ്മളെ ഒരു ജനത്തെ കാണേണ്ടത്, അതല്ലെങ്കിൽ ജനത്തെ മനസ്സിലാക്കേണ്ടത്, ജനത്തെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എങ്ങനെയൊക്കെയാണ് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് അംഗീകരിക്കേണ്ടത്? നമുക്കൊരു സമത്വ ചിന്തയുണ്ടെങ്കിൽ, നമുക്കൊരു ഒരു സമത്വമായ ഒരു സംസ്കാരമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ സമത്വമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, സമത്വത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ, സമത്വത്തോടു കൂടി തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അംഗീകരിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉചിതമായ ഹിതം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വീണ്ടും എടുത്തു പറയുന്നത്, ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ കേവലം ഭൂരിപക്ഷ ഹിതമോ അതല്ലെങ്കിൽ ഭരണ ഭരണകൂട രൂപമോ അല്ല, സമത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സമത്വമാണ് നമുക്ക് വേണ്ടത്. സമചിന്താഗതി, സമത്വത്തോടു കൂടി നടക്കുക, സമത്വത്തോടു കൂടി ഇരിക്കുക, സമത്വത്തോടു കൂടി പെരുമാറുക. അപ്പോൾ ഏത് ഇവിടെ എങ്ങനെയെല്ലാം പ്രകടമാകുന്നുവോ, എങ്ങനെയെല്ലാം ചിന്തിക്കുന്നുവോ, നമുക്ക് കാലത്തിന് അനുസൃതമായി നടക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയും ഒക്കെ വേണമെങ്കിലും ഈ സമത്വം നമ്മളിൽ എപ്പോഴും ഉണ്ടാകണം. ആ ഒരു സമത്വ ചിന്താഗതി നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാക്കി എടുക്കണം. അതൊരു പക്ഷേ നമുക്ക് താനേ വരുന്നതായിരിക്കാം, ഓരോരുത്തരുടെയും രീതിയായിരിക്കാം, ഓരോരുത്തരുടെയും അനുഭവമായിരിക്കാം, ഓരോരുത്തരുടെയും സംസ്കാരമായിരിക്കാം. ഒക്കെയാണെങ്കിലും നമ്മൾ ആ മൂല്യങ്ങളെ നമുക്ക് എപ്പോഴും ചേർത്ത് പിടിക്കുക തന്നെ വേണം.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.